ദി ഇൻസ്‌റ്റിട്യൂഷൻ ഓഫ് ഹോമിയോപത്സ് കേരളയുടെ പാലക്കാട് ജില്ലാ സമ്മേളനം പാലക്കാട് നടന്നു. സമ്മേളനത്തിൽ IHKU സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് അസ്ലം മുഖ്യാതിഥിയായി. പാർശ്വഫലമില്ലാത്തതും കാലതാമസമില്ലാതെ രോഗശാന്തി ലഭിക്കുന്നതുമായ ഹോമിയോപ്പതിക്കെതിരെ ചില കോണുകളിൽ അനാവശ്യ വിവാദമുണ്ടാകുന്നുണ്ടെന്നും കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യനയത്തിൽ ഹോമിയോ ചികിത്സയ്ക്ക് കൂടുതൽ പരിഗണന ആവശ്യമാണെന്നും മുഹമ്മദ് അസ്ലം പറഞ്ഞു. ജീവിതശൈലീ രോഗങ്ങളുടെ വ്യത്യാസവും പകർച്ചയും പ്രതിരോധിക്കാൻ ഹോമിയോപ്പതിക്ക് കഴിയുന്നുണ്ട്. എങ്കിലും കൂടുതൽ ഗവേഷണവും പ്രചാരവും ആവശ്യമാണെന്ന് സമ്മേളനം അഭിപ്രായപ്പെട്ടു.
യൂറിക് ആസിഡ് വരുമ്പോൾ ആർട്ടിക്കേരിയ ഫോം ചെയ്യുന്നുണ്ട്, അല്ലേ? ആർട്ടിക്ക യൂറൻസിസ് രണ്ടും കൂടെ കോറിലേറ്റ് ചെയ്ത് കിടക്കുന്നതാണ്. ആർട്ടിക്ക യൂറൻസ് എന്താ ആവാൻ കാരണം? യൂറിക് ആസിഡ്, ആർട്ടിക്ക യൂറൻസ്, സെൻസിറ്റീവ്നെസ്. അപ്പോൾ സെൻസിറ്റീവ്നെസ് ഓഫ് the orifices. ഇപ്പൊ യൂറിക് ആസിഡ് കൂടിയിട്ടുള്ള ആൾക്കാർക്ക് യൂറിക് ആസിഡ് കൂടിയതുകൊണ്ട് കാലിൽ നീര് വരുന്നത് മാത്രമല്ല, ബോഡി പെയിൻ ഉണ്ടാവുന്നത് മാത്രമല്ല ഉണ്ടാവുന്നത്. ഇവർക്ക് ഒറിഫൈസുകൾ, സെൻസിറ്റീവ് ഏരിയസ്, നിപ്പിൾസ്, ഏരിയോള അല്ലെങ്കിൽ ടിപ്പ് ഓഫ് the genital, ഇതെല്ലാം സെൻസിറ്റീവ്. ഇതേപോലെ തന്നെ നമ്മുടെ nasal and mucous membrane is also sensitive by increase of uric acid, അല്ലേ? അപ്പൊ യൂറിക് ആസിഡും കൂടെ നമ്മൾ ഇതിൽ നോക്കണം. ഈ സെൻസിറ്റീവ്സിന്റെ കാരണം നമ്മൾ ഈസ്നോഫിൽസ് മാത്രമല്ല, യൂറിക് ആസിഡ് കൂടുന്ന ആൾക്കാർക്കും ഹൈപ്പർ സെൻസിറ്റീവ്നെസ് ശരീരത്തിൽ കാണേണ്ടത്. This clinically ഞങ്ങൾക്കൊക്കെ അനുഭവങ്ങളിൽ ഞാൻ, നിങ്ങളിത് പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. ഇതൊക്കെ ഒരു വലിയ എന്താ പറയുക, ടിപ്പായിട്ട് ഞാൻ പറയാനില്ല, പക്ഷേ ഇതൊക്കെ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നതാണ്.
IHKU മധ്യമേഖലാ vice president doctor A S Mridul, doctor V R Unnikrishnan, doctor Hisham Haider, doctor K P Nandakumar, doctor M P Babu എന്നിവർ വിവിധ വിഷയങ്ങളിൽ പ്രഭാഷണം നടത്തി. UTV news, Palakkad.